അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വാഗതം ഇൻഷാ അല്ലാഹ് തുടങ്ങും. അതിനു മുമ്പ് വളരെ വളരെ സന്തോഷകരമായ ഒരു സദസ്സിലാണ് നാം ഉള്ളത്. നമ്മുടെ നഗറിൻ്റെ പേര് സിനാൻ ചക്കുങ്ങൽ. രണ്ടാഴ്ച മുമ്പ് ഈ യൂണിറ്റിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രവർത്തകനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മദ്രസ പഠനം നിർത്തി തൻ്റെ ഭൗതിക പഠനവും അതോടൊപ്പം തൻ്റെ കുടുംബത്തെ പോറ്റാൻ ആവശ്യമായ ചെറിയൊരു ജോലിയും ചെയ്തുകൊണ്ടിരിക്കെ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അദ്ദേഹം അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയാണ്. ഒരു പരന്ന പ്രവർത്തകനല്ല, എന്നിട്ട് പോലും കൂട്ടുകാരും ഉസ്താദുമാരും രക്ഷിതാക്കളും കൂടി ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സൂറത്തുൽ ഇഖ്ലാസും കണ്ടമാനം തഹ്ലീലുകളും അൻപത്തിയൊന്ന് യാസീൻ ആ കുട്ടിയുടെ പരലോക സന്തോഷത്തിന് വേണ്ടി ഓതി ഹദിയ ചെയ്ത സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇത്രത്തോളം അവന് കിട്ടാനുള്ള കാരണം ഒന്ന് സംഘടനാപരമായ ബന്ധം, അത് മാത്രമാണ്. ഈ സദസ്സിൽ കൂടിയ എൻ്റെ രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സംഘടനാ ബന്ധം അത് നമ്മെ നന്നാക്കാൻ ഉപകരിക്കും. സംഘടനാ ബന്ധം എല്ലാ നിലക്കും നന്നാവാൻ കാരണമാകുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ നാം മരണപ്പെട്ട ശേഷം നമ്മെ ഓർക്കാനും നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനും നമ്മോടൊപ്പം എല്ലാ സമയത്തും ഉണ്ടാകാനും ഈ ഒരു കൂട്ടായ്മയിൽ കൂടിയാൽ അതുണ്ടാക്കി തീർക്കാൻ കഴിയും. ഇതിന് പുറത്തൊരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിലും മറുനാട്ടിലൊക്കെ ഇതിൻ്റെ പുറത്തുള്ള ഒരുപാട് ആളുകൾ, അത് ഏത് പേരിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ, ഈ ഒരു രൂപത്തിൽ വളർത്തിയെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം അവരുടെ ലക്ഷ്യം പാരത്രിക മോക്ഷമോ പാരത്രിക വിജയമോ അല്ല. അതുകൊണ്ട് ഈ ഒരു ഗുണം നമുക്ക് ലഭിക്കണമെന്നുദ്ദേശിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ സംഘടനാപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കുമ്പോൾ, അതിൻ്റെ യോഗമുണ്ടാകുമ്പോൾ അതിന് പറഞ്ഞേക്കാൻ രക്ഷിതാക്കളാകുന്ന നാം തയ്യാറാകണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ആ നിലക്ക് വളർത്തിയെടുത്താൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ നാം കാലാകാലം ദുഃഖിക്കേണ്ടി വരും. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അല്ല, കാലാകാലവും കിടക്കുന്ന പരലോകം അത് സന്തോഷമായി കിട്ടണമെങ്കിൽ അനുകൂലമായി മക്കൾ നിൽക്കണം. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തി നമുക്ക് കാണാം, നാളെ പരലോകത്ത് വെച്ച് എൻ്റെ മാതാപിതാക്കളെ റബ്ബന അരിനൽ ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജഅൽഹുമാ തഹ്ത അഖ്ദാമിന എന്ന് പറഞ്ഞൊരു ആയത്ത് കാണാം. ആ ആയത്തിൽ മാതാപിതാക്കളെ വിളിച്ചു ചോദിക്കും, എവിടെയാണ് എൻ്റെ ഉമ്മയും ബാപ്പയും? അപ്പോൾ അവരെ കാണിച്ചു കൊടുക്കുമ്പോൾ എന്താ ചെയ്യാറുള്ളത്? നജ്അൽഹുമാ തഹ്ത അഖ്ദാമിന, അവരുടെ നെഞ്ചത്ത് കയറി നരകത്തിന്റെ ആഴിയിലേക്കൊന്ന് ചവിട്ടി താഴ്ത്തട്ടെ, അതിനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അവർ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് പറയുന്നൊരു രംഗം പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. മാതാപിതാക്കളെ മക്കളുടെ കാൽ കീഴിലായി നരകത്തിലേക്കാവാതെ അവർ കാരണമായി നമ്മെ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മക്കളാവണം. അതിനാണ് ഈ ഒരു ഭീമമായ സംഖ്യ ചെലവഴിച്ചുകൊണ്ട് നാം ഈ പരിപാടി നടത്തിയത്, നടത്തുന്നത്. ഇതിനുവേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ഈ സ്ഥലം നമുക്ക് തന്നവർ. അതുപോലെ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ രണ്ട് ദിവസങ്ങളിലും ഭക്ഷണം നൽകിയത് ഇതിൻ്റെ ചെയർമാൻ കൂടിയായ കെ സി ആണ്. വല്ലാത്തൊരു സംഭവമാണ്. ഇന്നലെ രാത്രിയും ഇന്നും ഇവിടെ കൂടിയ ഏകദേശം ആളുകൾക്കൊക്കെ, പരിപാടിക്ക് വന്നവർക്ക് മാത്രമല്ല ഏകദേശം ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ അവൻ മുമ്പോട്ട് വന്നു. അള്ളാഹു അത് കബൂലാക്കുമാറാവട്ടെ. അതുപോലെ ഒരുപാട് സംഖ്യകൾ ഇതിനൊക്കെ ഈ ഇതിങ്ങനെ അറേഞ്ച്മെന്റ് ചെയ്യാൻ ഒരുപാട് സംഖ്യ, വലിയ സംഖ്യ ചെലവുണ്ട്. അതിലേക്കൊക്കെ പ്രവാസികളായ പലരും ഇതിലേക്ക് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മൾ ദുആ ചെയ്യണം. അവർക്ക് പ്രതീക്ഷിച്ചത് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനയാണ്, നമ്മുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. ഇതല്ലാതെ മറ്റൊന്നും അവർക്ക് ലക്ഷ്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ ഈ പരിപാടിക്ക് സഹായിച്ച, സഹകരിച്ച, ഇതിനുവേണ്ടി ഓടി നടന്ന ഒരുപാട് ദിവസങ്ങളായി ഇതിൻ്റെ മക്കൾ ഇതിനുവേണ്ടി തയ്യാറായി. നമ്മുടെ ഈ മക്കൾ എത്ര ദിവസമായി ഇതിനു വേണ്ടി അധ്വാനിക്കുന്നു. അവർക്ക് വേണ്ടിയും ഇതിനുവേണ്ടി നേതൃത്വം നൽകിയ സ്വാഗത സംഘം പ്രവർത്തകന്മാർ, അതുപോലെ ഇവിടുത്തെ രക്ഷിതാക്കൾ, ഇവിടെ കാരണവന്മാർ, എല്ലാവർക്കും വേണ്ടിയും നിങ്ങൾ ദുആ ചെയ്യണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി. ഇൻഷാ അല്ലാഹ് വല്ലതും വിട്ടുപോയെങ്കിൽ അവസാനം നന്ദിയിലും അതുപോലെ ശേഷമുള്ളതിലൊക്കെ നിങ്ങൾ ഓർമ്മപ്പെടുത്തും എന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുന്നു. തങ്ങളുടെ പ്രാർത്ഥന എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആദ്യത്തെ പ്രാർത്ഥന ഇവിടെ നടക്കും. അതിനുശേഷം കാര്യപരിപാടിയിലേക്ക് നീങ്ങും.